Hi friends, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നിങ്ങളെ വാട്സപ്പിനകത്ത് ഈ ഒരു വിഷയം കാണിക്കുന്നുണ്ട് എങ്കിൽ this account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വാട്സപ്പിനകത്ത് വരുന്നുണ്ട്, ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ എങ്ങനെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതേക്കുറിച്ച് നമ്മൾ മുന്നേ മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മൂന്നിലും വ്യത്യസ്തമായിട്ടുള്ള മെത്തേഡുകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ മെത്തേഡുകൾ വർക്കിംഗ് അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇതുപോലെ Whatsapp ban ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഏതെങ്കിലും കാരണവശാൽ, അതായത് നിരന്തരമായിട്ട് ഒരേ മെസ്സേജുകൾ സെൻഡ് ചെയ്യുക, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ Whatsapp ban ആവാനുള്ള വിഷയം വരുന്നുണ്ട്. Whatsapp ban ആവാനുള്ള കാരണത്തെക്കുറിച്ച് തന്നെ നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നിലവിൽ ഈ ഒരു പ്രശ്നമുള്ളവരും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു വിഷയമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ശരിയാക്കുന്നത് എന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം, അതായത് this account can no longer use WhatsApp എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് വരാം. ഹോം സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ നമ്മളിങ്ങനെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കാം. അപ്പോൾ നമുക്കിവിടെ ആപ്പ് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്പ് ഇൻഫോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് ഈ ഒരു ഓപ്ഷൻ നിങ്ങളത് ഓഫാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് അലോ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളിത് ഓണാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിലേക്ക് വരാം. അതിനുശേഷം നമുക്ക് മുകളിലേക്ക് വരാം. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ക്യാച്ച് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ഈ ഒരു ക്ലിയർ ക്യാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ക്ലിയർ ഡാറ്റ നമ്മളൊന്നും ചെയ്യേണ്ട. ഈ ഒരു ക്ലിയർ ക്യാച്ചിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഡാറ്റകളൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാനായിട്ടുള്ള വാട്സപ്പ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതുപോലെ തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. This account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമ്മൾ പുതിയൊരു മെത്തേഡാണ് അപ്ലൈ ചെയ്യുന്നത്. താഴെ ആയിക്കൊണ്ട് നമുക്ക് രജിസ്റ്റർ ന്യൂ നമ്പർ എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പുതിയ നമ്പർ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് താഴെ ആയിക്കൊണ്ട് എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ ഒരിക്കലും നമ്മുടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കരുത്. അഥവാ എൻ്റർ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു പഴയ പോലെ തന്നെ ആയിരിക്കും. This account can no longer use WhatsApp എന്ന് തന്നെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, ഇവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. മുകളിലായിക്കൊണ്ട് ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് ഓപ്ഷനായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഹെൽപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഹെൽപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഇങ്ങനെ കോൺടാക്ട് സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ചോയ്സ് എ കൺട്രി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കൺട്രി ഏത് കൺട്രിയിലാണ് ആ ഒരു കൺട്രി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെയായിക്കൊണ്ട് ഫോൺ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. ഏത് നമ്പറാണ് ban ആയിട്ടുള്ളത് ആ ഒരു നമ്പർ തന്നെ നമ്മുടെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് കൺട്രിയിലെ നമ്പറാണ് നിങ്ങളത് ban ആയിട്ടുള്ളത് ആ ഒരു കൺട്രിയും അതുപോലെ തന്നെ അവിടുത്തെ നമ്പറും എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെയായിക്കൊണ്ട് നമുക്ക് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. കോൺടാക്ട് സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് താഴെയായിക്കൊണ്ട് നമുക്ക് ഡിസ്ക്രൈബ് your problem എന്നുള്ളൊരു ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കേണ്ടതായിട്ടുണ്ട് വാട്സപ്പ് ടീമിന്. അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഒരു ടെക്സ്റ്റ് ഞാൻ ആഡ് ചെയ്യാം. ഇവിടെ നിന്ന് കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മളെ ഇൻബോക്സിൽ വന്നുകൊണ്ട് ബാൻ ത്രീ എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് ആ ഒരു ടെക്സ്റ്റ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു ടെക്സ്റ്റ് അവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം താഴെയായിക്കൊണ്ട് ആഡ് your screenshot എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഓപ്ഷനിലാണ്, പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടും ഇവിടെ നമ്മൾ ഈ ഒരു സ്ക്രീൻഷോട്ട് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ban ആയിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട്. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഗാലറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ആ ഒരു ഗാലറി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഗാലറിയിൽ നിന്നും ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ ഈ ഒരു മൂന്ന് കോളത്തിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. മൂന്ന് സ്ക്രീൻഷോട്ട് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തു. അതുപോലെ തന്നെ ആ ടെക്സ്റ്റും നമ്മൾ ഇതിനകത്ത് കൊടുത്തതിന് ശേഷം താഴെയായിക്കൊണ്ട് നമുക്ക് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. സെർച്ച് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് താഴെയായിക്കൊണ്ട് send email to WhatsApp support എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ജിമെയിലോട്ടായിരിക്കും പോകുന്നത്. ഇതുപോലെ നമുക്ക് താഴെയായിക്കൊണ്ട് ഒരു ആർട്ടിക്കിൾ ക്രിയേറ്റ് ആയി വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വരാം. നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഫോൺ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫോൺ നമ്പർ എന്ന് കാണുന്നിടത്ത് നമ്മളെ ban ആയിട്ടുള്ള ഒരു നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം താഴെ കൊണ്ട് നമ്മുടെ നെയിം കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിലായിക്കൊണ്ട് നമുക്ക് ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മെയിൽ സെൻഡ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് നമ്മൾ ഈ ഒരു വാട്സപ്പ് ടീമിന് ഈ ഒരു മെയിൽ സെൻഡ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ബാനായിട്ടുള്ള വാട്സപ്പ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വാട്സപ്പ് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് പിടിക്കാം. ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്പ് ഇൻഫോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ്റെ മൊത്തമായിട്ടുള്ള ഇൻഫർമേഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ക്യാച്ച് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ അതിന് ശേഷം ഇവിടെ ക്ലിയർ ക്യാച്ച് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ക്ലിയർ ക്യാച്ചിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നമ്മുടെ ബാനായിട്ടുള്ള ഒരു വാട്സപ്പ് തന്നെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമ്മുടെ കൺട്രി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ താഴെയായിക്കൊണ്ട് ഫോൺ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
ഏതാണ് നമ്മുടെ നമ്പർ, ആ ban ആയിട്ടുള്ള നമ്പർ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻഫർമേഷൻ വരും, ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ യെസ് എന്നതിൽ കൊടുക്കാം. ഈ ഒരു നമ്പർ തന്നെയല്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു ഓപ്ഷനിലേക്കായിരിക്കും പിന്നീട് വരുന്നത്. നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും this account has been restored എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് വെരിഫൈ അക്കൗണ്ട് എന്ന് താഴെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, താഴെ കാണുന്ന ഈ ഒരു വെരിഫൈ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെസ്സേജുകളും അതിനകത്തുണ്ടായിരുന്ന ആ എല്ലാ മെസ്സേജുകളും നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമ്മുടെ വാട്സപ്പ് ban ആയിട്ടുള്ള ഒരു വാട്സപ്പ് ഓപ്പണായി വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ban ആയതിനെക്കുറിച്ച് മറ്റ് മൂന്ന് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു മെത്തേഡ് വർക്കിംഗ് അല്ലാത്തവർ ഈ ഒരു മെത്തേഡ് കൂടെ യൂസ് ചെയ്ത് നോക്കാം. പല മെത്തേഡുകളിലാണ് പലവർക്കും വർക്കാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വർക്കായി എങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.